നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. ഭീകരതയ്ക്കെതിരായ ഇന്ത്യൻ നിലപാട് ലോകത്തെ അറിയിക്കാൻ നിയോഗിച്ച സർവകക്ഷി സംഘങ്ങൾ ഇന്നലെ UAE, Japan, Russia എന്നീ രാജ്യങ്ങൾ സന്ദർശിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ നിതി ആയോഗിന്റെ 10-ാം ഭരണസമിതി യോഗം ഇന്ന് ന്യൂഡൽഹിയിൽ ചേരും. സംസ്ഥാനത്ത് കനത്ത മഴ തുടരുന്നു. കാസർകോട്, കണ്ണൂർ ജില്ലകളിൽ ഇന്ന് ചുവപ്പ് ജാഗ്രത. കോടതികളിൽ വർഷങ്ങളായി കേസുകൾ കെട്ടിക്കിടക്കുന്ന അവസ്ഥയ്ക്ക് മാറ്റം വരണമെന്ന് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ. രാസലഹരിയെ സംസ്ഥാനത്ത് നിന്ന് സമ്പൂർണ്ണമായി നിർമ്മാർജ്ജനം ചെയ്യുകയാണ് ഗവൺമെന്റിന്റെ ലക്ഷ്യമെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ. വാർത്തകൾ വിശദമായി. ഭീകരതയ്ക്കെതിരായ ഇന്ത്യൻ നിലപാട് ലോകത്തെ അറിയിക്കാൻ നിയോഗിച്ച സർവകക്ഷി സംഘങ്ങൾ ഇന്നലെ UAE, Japan, Russia എന്നീ രാജ്യങ്ങൾ സന്ദർശിച്ചു. സഞ്ജയ് ഝാ നേതൃത്വം നൽകുന്ന സംഘം ടോക്കിയോയിൽ ലിബറൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ഭീകരവിരുദ്ധ ഗവേഷണ സമിതി ആക്ടിംഗ് ചെയർപേഴ്സണും മുൻ മന്ത്രിയുമായ യാസുഹിരോ ഹനാഷിയുമായി കൂടിക്കാഴ്ച നടത്തി. Desk report.
ഏതുതരം ഭീകരവാദത്തെയും ശക്തമായി നേരിടുമെന്ന ഇന്ത്യയുടെ ഉറച്ച നിലപാട് സഞ്ജയ് ഝാ കൂടിക്കാഴ്ചയിൽ അറിയിച്ചു. ഭീകരപ്രവർത്തനങ്ങളെ സൈനിക നടപടിയിലൂടെ നേരിടുമെന്നും ആണവ ബ്ലാക്ക്മെയിലിംഗിന് വഴങ്ങില്ലെന്നും ഝാ വ്യക്തമാക്കി. നിരവധി മുതിർന്ന നേതാക്കളുമായും ബ്രസീൽ, ഓസ്ട്രേലിയ, കൊളംബോ, ഗ്രീസ്, ദക്ഷിണ കൊറിയ സ്ഥാനപതിമാരുമായും മുതിർന്ന നയതന്ത്ര ഉദ്യോഗസ്ഥരുമായും സംഘം ടോക്കിയോയിൽ ചർച്ച നടത്തി. ലോകത്ത് എവിടെയുമുണ്ടാകുന്ന ഭീകരപ്രവർത്തനങ്ങൾക്ക് പാകിസ്ഥാനുമായി ബന്ധമുണ്ടായിരിക്കുമെന്നും സഞ്ജയ് ഝാ പറഞ്ഞു. ഡോക്ടർ ശ്രീകാന്ത് ഷിൻഡെ നേതൃത്വം നൽകുന്ന സംഘം UAE ഭരണ നേതൃത്വവുമായും മാധ്യമ ഉദ്യോഗസ്ഥരുമായും കൂടിക്കാഴ്ച നടത്തി ഇന്ത്യയുടെ ഭീകരവിരുദ്ധ നിലപാട് ധരിപ്പിച്ചു. പാകിസ്ഥാന്റെ യഥാർത്ഥ മുഖം ലോകത്തിന് കാണിച്ചു കൊടുക്കേണ്ടത് പ്രധാന നടപടിയാണെന്ന് ഷിൻഡെ പറഞ്ഞു. കനിമൊഴി കരുണാനിധിയുടെ നേതൃത്വത്തിൽ റഷ്യയിലെത്തിയ സംഘം വിദേശകാര്യ സമിതിയുടെ ഫസ്റ്റ് ഡെപ്യൂട്ടി ചെയർമാൻ ആൻഡ്രി ഡെനിസോവുമായി ചർച്ച നടത്തി. പഹൽഗാം ഭീകരാക്രമണത്തെ നിശിതമായി അപലപിച്ച റഷ്യ ഭീകരവിരുദ്ധ പോരാട്ടത്തിൽ ഇന്ത്യയ്ക്കൊപ്പം ഉറച്ചു നിൽക്കുമെന്ന് വ്യക്തമാക്കി.
ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിശദാംശങ്ങൾ ലോകത്തെ ധരിപ്പിക്കാൻ രൂപീകരിച്ച നാല് സർവകക്ഷി സംഘങ്ങളുമായി വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി ന്യൂഡൽഹിയിൽ കൂടിക്കാഴ്ച നടത്തി. കോൺഗ്രസ് നേതാവ് ഡോക്ടർ ശശി തരൂർ, ബിജെപിയുടെ രവിശങ്കർ പ്രസാദ്, NCP SP നേതാവ് സുപ്രിയ സുലെ, ബിജെപി നേതാവ് ബൈജയന്ത് പാണ്ഡ എന്നിവർ നേതൃത്വം നൽകുന്ന സംഘങ്ങളെ ഇന്ത്യൻ നിലപാടും മറ്റ് വിശദാംശങ്ങളും മിസ്രി ധരിപ്പിച്ചു. 1989 മുതൽ അതിർത്തിക്കപ്പുറത്തുനിന്നുണ്ടാകുന്ന ഭീകരപ്രവർത്തനങ്ങളെപ്പറ്റി ലോകത്തെ ബോധ്യപ്പെടുത്തുമെന്ന് ഡോക്ടർ ശശി തരൂർ ബ്രീഫിംഗിന് ശേഷം മാധ്യമങ്ങളെ അറിയിച്ചു. ഇപ്പോഴത്തെ ഭീകരാക്രമണ സാഹചര്യവും ഭാവിയിൽ ഇത്തരം ആക്രമണങ്ങളെ ഇന്ത്യ നേരിടുന്ന രീതിയും ലോകരാജ്യങ്ങളെ ധരിപ്പിക്കുമെന്ന് ഡോക്ടർ തരൂർ പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ നിതി ആയോഗിന്റെ 10-ാം ഭരണസമിതി യോഗം ഇന്ന് ന്യൂഡൽഹിയിൽ ചേരും.
2047-ലെ വികസിത ഭാരതത്തിന് വികസിത സംസ്ഥാനങ്ങൾ എന്നതാണ് ഈ വർഷത്തെ പ്രമേയം. സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും മുഖ്യമന്ത്രിമാരും ലഫ്റ്റനന്റ് ഗവർണർമാരും നിതി ആയോഗ് വൈസ് ചെയർമാൻ, അംഗങ്ങൾ, സിഇഒ എന്നിവരും യോഗത്തിൽ പങ്കെടുക്കും. വികസിത രാഷ്ട്ര സൃഷ്ടിയിൽ സംസ്ഥാനങ്ങളുടെ പങ്ക്, നേരിടുന്ന വെല്ലുവിളികൾ തുടങ്ങിയവ യോഗത്തിൽ ചർച്ചയാകും. കേന്ദ്ര സായുധ സേനാ വിഭാഗങ്ങളിലെ കേഡർ റിവ്യൂ 6 മാസത്തിനകം പൂർത്തീകരിക്കാൻ സുപ്രീംകോടതി നിർദ്ദേശം നൽകി. 2021-ൽ നടത്തേണ്ടിയിരുന്ന കേഡർ റിവ്യൂ അനിശ്ചിതമായി വൈകിയതിനെ തുടർന്നാണ് നടപടി. ആഭ്യന്തര മന്ത്രാലയത്തിൽ നിന്ന് റിവ്യൂ സംബന്ധിച്ച വിവരങ്ങൾ ലഭിച്ച് 3 മാസത്തിനകം അനന്തര നടപടികൾ സ്വീകരിക്കാൻ കേന്ദ്ര പേഴ്സണൽ വകുപ്പിനും ഡിവിഷൻ ബെഞ്ച് നിർദ്ദേശം നൽകി. കേന്ദ്ര സെക്രട്ടേറിയറ്റിൽ 1736 ഫീൽഡ് അസിസ്റ്റന്റ് ഒഴിവുകളുണ്ടെന്ന തരത്തിൽ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന സന്ദേശം വ്യാജമാണെന്ന് അധികൃതർ അറിയിച്ചു. നിലവിൽ ഈ തസ്തികയിലേക്ക് ഒഴിവുകൾ വിജ്ഞാപനം ചെയ്തിട്ടില്ലെന്നും എഴുത്തുപരീക്ഷയും അഡ്മിറ്റ് കാർഡുകളും വ്യാജമാണെന്നും സെക്രട്ടേറിയറ്റ് വ്യക്തമാക്കി. വോട്ടർമാർക്ക് വോട്ടിംഗ് കേന്ദ്രങ്ങൾക്ക് പുറത്ത് മൊബൈൽ ഫോൺ സൂക്ഷിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സംവിധാനമൊരുക്കി. വോട്ടർമാർക്ക് ബൂത്തുകളിൽ മികച്ച സൌകര്യങ്ങളൊരുക്കുന്ന നടപടിയുടെ ഭാഗമായാണ് തീരുമാനം. പുകയിലയുടെയും ലഹരി വസ്തുക്കളുടെയും ഉപയോഗത്തിനെതിരെ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം ദേശീയ പുകയില വിരുദ്ധ യജ്ഞം സംഘടിപ്പിക്കും. ലോക പുകയില വിരുദ്ധ ദിനമായ ഈ മാസം 31-ന് ആരംഭിച്ച് അടുത്ത മാസം 26 വരെയാണ് യജ്ഞം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും പരിസരങ്ങളെയും പുകയില, മദ്യം, മയക്കുമരുന്ന് എന്നിവയിൽ നിന്ന് മുക്തമാക്കുന്നതിന് നിയമങ്ങളും മാർഗനിർദ്ദേശങ്ങളും കർശനമായി നടപ്പാക്കാൻ എല്ലാ സംസ്ഥാനങ്ങൾക്കും കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും മന്ത്രാലയം നിർദ്ദേശം നൽകി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രതിമാസ മൻ കി ബാത് നാളെ രാവിലെ 11-ന് ആകാശവാണിയിലും ദൂരദർശനിലും. പരിപാടിയുടെ 122-ാം പതിപ്പാണിത്. പ്രധാനമന്ത്രിയുടെ ഓഫീസിന്റെയും വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയത്തിന്റെയും യൂട്യൂബ് ചാനലുകളിലും ന്യൂസ് ഓൺ എയർ ആപ്പിലും ഉൾപ്പെടെ പരിപാടി തത്സമയം കേൾക്കാം. പ്രധാനമന്ത്രിയുടെ ഹിന്ദി പ്രഭാഷണത്തിന് ശേഷം കേരളത്തിലെ ആകാശവാണി നിലയങ്ങൾ മലയാള പരിഭാഷയും പ്രക്ഷേപണം ചെയ്യും. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. സംസ്ഥാനത്ത് കനത്ത മഴ തുടരുന്നു. മിക്ക ജില്ലകളിലും മലയോര പ്രദേശങ്ങളിലും രാത്രി ശക്തമായി മഴ പെയ്തു. പലയിടത്തും മരങ്ങൾ കടപുഴകി വൈദ്യുതി ബന്ധവും ഗതാഗതവും തടസ്സപ്പെട്ടു. ഇന്നും സംസ്ഥാന വ്യാപകമായി മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ന്യൂസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ.
അതിതീവ്ര മഴ സാധ്യത കണക്കിലെടുത്ത് കാസർകോട്, കണ്ണൂർ ജില്ലകളിൽ ഇന്ന് ചുവപ്പ് ജാഗ്രതാ നിർദ്ദേശം നൽകി. വയനാട്, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തൃശൂർ, എറണാകുളം, ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട ജില്ലകളിൽ ഓറഞ്ച് ജാഗ്രതയാണ്. ആലപ്പുഴയിലും കൊല്ലത്തും തിരുവനന്തപുരത്തും മഞ്ഞ ജാഗ്രതയും നൽകി. കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകളിൽ രാത്രിയിൽ കനത്ത മഴയുണ്ടായ പശ്ചാത്തലത്തിൽ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും ജാഗ്രതാ നിർദ്ദേശം നൽകി. നാളെ 5 ജില്ലകളിലും തിങ്കളാഴ്ച 7 ജില്ലകളിലും അതിതീവ്ര മഴയ്ക്ക് സാധ്യത കണക്കിലെടുത്ത് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ചുവപ്പ് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ കാലവർഷം ശക്തമാകുമെന്നാണ് വിലയിരുത്തുന്നത്. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ കടലാക്രമണത്തിനും ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. മീൻപിടുത്തക്കാർ കടലിൽ പോകരുതെന്നും മുന്നറിയിപ്പ് നൽകി.
കോഴിക്കോട് ജില്ലയിൽ വരും ദിവസങ്ങളിൽ ചുവപ്പ് ജാഗ്രത പ്രഖ്യാപിച്ച പശ്ചാത്തലത്തിൽ ക്വാറി, ഖനനം, കിണർ നിർമ്മാണം, മണലെടുപ്പ് എന്നിവയ്ക്ക് ജില്ലാ കളക്ടർ താൽക്കാലിക നിരോധനം ഏർപ്പെടുത്തി. വെള്ളച്ചാട്ടങ്ങളിലേക്കും ജലാശയങ്ങളിലേക്കും സന്ദർശനത്തിനും വിലക്കുണ്ട്. കണ്ണൂർ ജില്ലയിലും വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് പ്രവേശന വിലക്ക് ഏർപ്പെടുത്തി. തൃശൂരിൽ ഇന്നലെ വൈകിട്ട് പെയ്ത ശക്തമായ മഴയിൽ ഇരുമ്പുമേൽക്കൂര റോഡിലേക്ക് മറിഞ്ഞ് ഗതാഗതം തടസ്സപ്പെട്ടു. ഇടുക്കിയിൽ കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ റാണിക്കല്ലിന് സമീപം മരം വീണും ഗതാഗത തടസ്സമുണ്ടായി. തിരുവനന്തപുരത്ത് ശക്തമായ മഴയിൽ മരങ്ങൾ കടപുഴകി വീണതായും താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ടുണ്ടായതായും റിപ്പോർട്ടുണ്ട്. കോടതികളിൽ വർഷങ്ങളായി കേസുകൾ കെട്ടിക്കിടക്കുന്ന അവസ്ഥയ്ക്ക് മാറ്റം വരണമെന്ന് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ പറഞ്ഞു. ഇക്കാര്യത്തിൽ ശാശ്വത പരിഹാരം കാണുന്നതിന് നീതിന്യായ വ്യവസ്ഥയുടെ ഭാഗമായവർ ശ്രമിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. എറണാകുളം ലോ കോളേജിന്റെ 150-ാം വാർഷികാഘോഷ സമാപന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു ഗവർണർ. വിദ്യാർത്ഥികൾക്ക് പ്രവൃത്തി പരിചയത്തിന് അവസരമൊരുക്കാൻ നിയമ പാഠ്യപദ്ധതിയിൽ ആവശ്യമായ മാറ്റങ്ങൾ കൊണ്ടുവരണമെന്നും ഗവർണർ നിർദ്ദേശിച്ചു. രാസലഹരിയെ സംസ്ഥാനത്ത് നിന്ന് സമ്പൂർണ്ണമായി നിർമ്മാർജ്ജനം ചെയ്യുകയാണ് ഗവൺമെന്റിന്റെ ലക്ഷ്യമെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. സംസ്ഥാന കായിക വകുപ്പിന്റെ ലഹരിവിരുദ്ധ സന്ദേശയാത്രയുടെ ഭാഗമായി കൊച്ചിയിൽ സംഘടിപ്പിച്ച മുഖാമുഖം പരിപാടി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കായിക മേഖലയുടെ വികസനത്തിനായി സംസ്ഥാനത്ത് 356 സ്റ്റേഡിയങ്ങളും 100-ലേറെ കളിക്കളങ്ങളും നിർമ്മിക്കാൻ കഴിഞ്ഞെന്ന് മന്ത്രി പറഞ്ഞു. ഐപിഎൽ ക്രിക്കറ്റിൽ സൺറൈസേഴ്സ് ഹൈദരാബാദ് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിനെ 42 റൺസിന് തോൽപ്പിച്ചു. ഇന്ന് പഞ്ചാബ് കിങ്സ് ഡൽഹി ക്യാപിറ്റൽസിനെ ജയ്പൂരിൽ നേരിടും. സവായ് മാൻസിംഗ് സ്റ്റേഡിയത്തിൽ വൈകിട്ട് 7:30-ക്കാണ് മത്സരം. പോളണ്ടിൽ യാനൂസ് കുസോൻഷിൻകി സ്മാരക മീറ്റിൽ ഇന്ത്യൻ ജാവലിൻ താരം നീരജ് ചോപ്രയ്ക്ക് വെള്ളി. അവസാന ശ്രമത്തിൽ 84.14 മീറ്റർ എറിഞ്ഞാണ് മെഡൽ നേടിയത്. ജർമ്മനിയുടെ ജൂലിയൻ വെബറിനാണ് സ്വർണം. മലേഷ്യ മാസ്റ്റേഴ്സ് ബാഡ്മിന്റൺ ടൂർണമെന്റ് പുരുഷ സിംഗിൾസ് സെമി ഫൈനലിൽ ഇന്ത്യൻ താരം കിഡംബി ശ്രീകാന്ത് ഇന്ന് ജപ്പാന്റെ യുഷി തനാക്കയെ നേരിടും. രാവിലെ 10:15-നാണ് മത്സരം. കോഴിക്കോട് പേരാമ്പ്ര പെരുവണ്ണാമൂഴി വനം റേഞ്ചിലെ മുതുകാട് ആരംഭിക്കുന്ന ബയോളജിക്കൽ പാർക്കിന്റെ ആദ്യഘട്ട പ്രവൃത്തികൾ ഉടൻ തുടങ്ങാൻ മന്ത്രി എ കെ ശശീന്ദ്രന്റെ അധ്യക്ഷതയിൽ ചേർന്ന ഉന്നതതല സമിതി യോഗം തീരുമാനിച്ചു. പാർക്കിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ രണ്ട് ഘട്ടങ്ങളിലായി പൂർത്തിയാക്കും. തീപിടുത്തത്തെ തുടർന്ന് അടച്ചിട്ട കോഴിക്കോട് മൊഫ്യൂസൽ ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിലെ കടമുറികൾ അടുത്ത തിങ്കളാഴ്ച മുതൽ തുറന്ന് പ്രവർത്തിപ്പിക്കാൻ തീരുമാനിച്ചു. ഇതിനായി കോർപ്പറേഷന്റെ ഭാഗത്തുനിന്ന് എല്ലാ സഹായവും മേയർ കച്ചവടക്കാർക്ക് ഉറപ്പു നൽകി. സ്ത്രീകൾ ലോകത്തെയും ജീവിതത്തെയും എങ്ങനെ കാണുന്നുവെന്ന് മനസ്സിലാക്കാൻ വനിതാ ചലച്ചിത്രമേള ഉപകരിക്കുമെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ അഭിപ്രായപ്പെട്ടു. സംസ്ഥാന ചലച്ചിത്ര അക്കാദമി കൊട്ടാരക്കരയിൽ സംഘടിപ്പിക്കുന്ന ആറാമത് വനിതാ ചലച്ചിത്രമേള ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മുഖേന ഹജ്ജിന് അപേക്ഷ നൽകിയവരിൽ 18 പേർക്കുകൂടി തീർത്ഥാടനത്തിന് അവസരം ലഭിച്ചു. മറ്റ് സംസ്ഥാനങ്ങളിലെ പട്ടികയിൽ ഉൾപ്പെട്ടവർ യാത്ര റദ്ദാക്കിയതിനെ തുടർന്നാണ് അവസരം. ദേശീയപാതയിൽ മലപ്പുറം കൂരിയാടിന് സമീപം മണ്ണിടിച്ചിലുണ്ടായ സ്ഥലം പൊതുജനങ്ങൾ സന്ദർശിക്കുന്നത് ഒഴിവാക്കണമെന്ന് കളക്ടർ വി ആർ വിനോദ് ആവശ്യപ്പെട്ടു. ഒരു ഭാഗം അടർന്നു നിൽക്കുന്ന റോഡ് വീണ്ടും ഇടിയാൻ സാധ്യതയുണ്ടെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. പ്രധാന വാർത്തകൾ വീണ്ടും.
ഭീകരതയ്ക്കെതിരായ ഇന്ത്യൻ നിലപാട് ലോകത്തെ അറിയിക്കാൻ നിയോഗിച്ച സർവകക്ഷി സംഘങ്ങൾ ഇന്നലെ UAE, Japan, Russia എന്നീ രാജ്യങ്ങൾ സന്ദർശിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ നിതി ആയോഗിന്റെ 10-ാം ഭരണസമിതി യോഗം ഇന്ന് ന്യൂഡൽഹിയിൽ ചേരും. സംസ്ഥാനത്ത് കനത്ത മഴ തുടരുന്നു. കാസർകോട്, കണ്ണൂർ ജില്ലകളിൽ ഇന്ന് ചുവപ്പ് ജാഗ്രത. കോടതികളിൽ വർഷങ്ങളായി കേസുകൾ കെട്ടിക്കിടക്കുന്ന അവസ്ഥയ്ക്ക് മാറ്റം വരണമെന്ന് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ. രാസലഹരിയെ സംസ്ഥാനത്ത് നിന്ന് സമ്പൂർണ്ണമായി നിർമ്മാർജ്ജനം ചെയ്യുകയാണ് ഗവൺമെന്റിന്റെ ലക്ഷ്യമെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.